ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇന്നലെ സന്തോഷത്തിന്റെ കൊടുമുടിയിലായിരുന്നു അല്ലേ? നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട mammookka കഴിഞ്ഞ എട്ട് മാസമായിട്ട് മലയാള സിനിമയിലോ നമ്മൾക്കിടയിലോ യാതൊരു തരത്തിലുള്ള അപ്ഡേഷനും ഇല്ലാതിരിക്കുമായിരുന്നു. സർപ്രൈസ് പോലെയാണ് ഇന്നലെ mammookka ചെന്നൈ എയർപോർട്ടിലേക്ക് വരുന്ന ആ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായി. അതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്തതാണ്. മമ്മൂക്കയുടെ ആ ഒരു ലുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എട്ട് മാസം mammookka വീട്ടിലിരിക്കുമ്പോൾ അദ്ദേഹം എങ്ങനെയായിരിക്കും, അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപം എന്തായിരിക്കും എന്നൊക്കെ മലയാളികൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ആ സംശയങ്ങളെല്ലാം തീർക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു. അതീവ സുന്ദരനായി നല്ല എനർജറ്റിക്കായി മമ്മൂക്കാനെ കാർ ഓടിച്ചു വരുന്ന ആ ഒരു വീഡിയോ നമ്മൾ കണ്ടു, നമ്മളത് സന്തോഷിച്ചു. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിനകത്ത് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. ആ കമൻറ്റിനകത്ത് ഓരോരുത്തർ വന്നിടുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവനൊക്കെ മനുഷ്യന് തന്നെ പിറന്നതാണോ എന്ന് നമുക്ക് ഡൗട്ട് തോന്നിപ്പോകും. ചില നടന്മാരുടെ ഫാൻസുകാർ അവരുടെ പ്രൊഫൈല് വെച്ചുകൊണ്ട് ഇത്തരത്തിൽ കമൻ്റ് ഇടുമ്പോൾ ആ നടനെ പറയിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഈ നാറികൾ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ഇടുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. mammookka എന്ന് പറയുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹം സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം ഇന്ന് സഹജീവികളോടും സമൂഹത്തിനോട് ചെയ്യുന്ന ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അതിനെയെങ്കിലും ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ആ ചെയ്യുന്ന പ്രവൃത്തിയെങ്കിലും ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുന്നതിന് പകരം ആ മനുഷ്യൻ ഒരു ഒരു വലിയൊരു വിഷയത്തിൽ നിന്നും അദ്ദേഹം റിക്കവറി ചെയ്ത് ഓരോ മനുഷ്യർക്കും പ്രചോദനമായി എന്നുള്ളതാണ്. കാരണം mammookka എന്ന് പറയുന്ന നടൻ അങ്ങനെ തോറ്റു കൊടുക്കാനുള്ള ഒരാളല്ല. അദ്ദേഹം മറ്റു മനുഷ്യർക്ക് അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ കൂടിയാണ് mammookka. അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം തിരിച്ചു പിടിച്ച് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖലയായിട്ടുള്ള അഭിനയം എന്ന് പറയുന്ന ആ ഒരു മേഖലയിലേക്ക് തിരിച്ചു വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തർക്കും പ്രചോദനമാണ്. അത് ഓരോരുത്തർക്കും പ്രചോദനമാക്കേണ്ട കാര്യമാണ്. എന്തായാലും മമ്മൂക്കായെ പോലുള്ള ഈ മഹാനടൻ അദ്ദേഹം മലയാള സിനിമയിലേക്ക് തിരിച്ചു വരുന്നു എന്ന് കേട്ടപ്പോഴത്തേക്ക് ലോകമെമ്പാടുമുള്ള മലയാളികൾ അത് സന്തോഷിച്ചു ആഘോഷിക്കുമ്പോൾ ഇത് ഇത്തരത്തിലുള്ള ചില ആളുകളെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ട്. അതെല്ലാം ചില ചാനലുകൾക്ക് മറ്റുള്ളവരെടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിന്ന് മമ്മൂക്കയുടെ ഒരു കിടിലൻ വീഡിയോ, ആ ഒരു വീഡിയോ ഒന്ന് ഒന്നുകൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം, എങ്ങനെയുണ്ട് മമ്മൂക്കയുടെ ആ ഒരു വരവ് എന്നുള്ളത് നോക്കാം.
Sir, how are you sir? அப்படியே உள்ள வந்துருங்க, இப்படி போட்டுக்கலாம். தலைவரை யாரும் தள்ளாதீங்க ப்ளீஸ். ஆ அண்ணா, நான் தள்ளாதீங்க. ஒரு நிமிஷம், ஒரு நிமிஷம், ஒரு நிமிஷம், ஒயர் ஒயர் இப்படி ஒரு ஒரு நிமிஷம். சென்னை வந்திருக்கீங்க. சார், நான் விட்டு இல்ல, விட்டுருங்க விட்டுருங்க, பேசுறேன், டிஸ்டர்ப் பண்ணாதீங்க.
ഈ ഒരു കാഴ്ച ഓരോ മലയാളികളും കാണാൻ കാത്തിരുന്നൊരു കാഴ്ചയാണല്ലേ. മമ്മൂക്കായും മമ്മൂക്കയുടെ ഭാര്യ സുൽഫത്തും അതുപോലെ ആന്റോ ജോസഫുമാണ് ചെന്നൈ എയർപോർട്ടിലേക്ക് എത്തിയത്. ഇന്ന് mammookka ഹൈദരാബാദിൽ മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമ, മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രമായിട്ടുള്ള സിനിമയിൽ ജോയിൻ ചെയ്യുകയാണ്. പൂർവാധികം ആരോഗ്യത്തോടും സുന്ദരനായിട്ടാണ് നമ്മുടെ mammookka ഇത് സ്റ്റൈലിഷ് ലുക്കിൽ തന്നെയാണ് mammookka എത്തിയിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ആ ഒരു എന്താ പറയുക ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഷർട്ടും പാൻറ്റൊക്കെ ഇട്ട് തന്നെയാണ് mammookka എയർപോർട്ടിൽ എത്തിയത്. എന്നാൽ മഹേഷ് നാരായണന്റെ ഈ ചിത്രത്തിൽ ഇനി ലാലേട്ടനുമായിട്ടുള്ള ചില സീനുകളൊക്കെ mammookka ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ചാക്കോച്ചൻ, ഫഹദ് ഫാസിൽ, നയൻതാര, മലയാളത്തിലെ തന്നെ വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമ കൂടിയാണ്. എന്തായാലും മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ഈ ഒരു തിരിച്ചുവരവ് സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും വലിയ രീതിയിൽ ആഘോഷിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള കമന്റ് ഓളികൾ വന്നിട്ട് ചില കമന്റുകൾ ഇടുന്നത്. അത് സ്വന്തം കുടുംബത്തിൽ അവനവനിക്ക് ഉണ്ടാകുമ്പോൾ മാത്രമേ അതിൻ്റെ ദണ്ണം മനസ്സിലാകത്തുള്ളൂ. അത് ഈ മറ്റു നടന്മാരെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് അവരുടെ പ്രൊഫൈലുകൾ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കമന്റുകൾ ക്രിയേറ്റ് ചെയ്തമാർ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, നിനക്കൊന്നും ഒരു പുല്ലും വരാനില്ല. നാണക്കേട് മൊത്തം ആ നടന്മാ നടന്മാരെ പറയിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ഇനി നമ്മൾ മമ്മൂക്കയുടെ സിനിമാ വിശേഷങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന്റെ അപ്ഡേഷൻ വരുന്നതിനനുസരിച്ചിട്ട് നമ്മളും നിങ്ങൾക്ക് മുന്നിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.